മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പേരിലുള്ള ശിലാഫലകത്തിന് സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യം. കേരള സർവകലാശാല Kariyavattom ക്യാമ്പസിലെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ച ശിലാഫലകത്തിനാണ് വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ ഇടപെടലിൽ സ്വാതന്ത്ര്യം ലഭിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ഇടത് നേതാക്കളുടെ ഇടപെടലിൽ തുറക്കാതെ കിടന്ന പ്രധാന കവാടവും Vice Chancellor ഇടപെട്ട് സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ തുറന്നു.
രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പേരിലുള്ള ശിലാഫലകത്തിന് സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ Kariyavattom ക്യാമ്പസിലാണ് സ്വാതന്ത്ര്യദിനത്തിൽ ചിലരുടെ വ്യക്തി താൽപര്യമില്ലാതായത്. 1983-ൽ കാര്യവട്ടത്തെ ഈ പുതിയ ക്യാമ്പസ് ആരംഭിച്ചപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ഥാപിച്ചതാണ് ഈ ശിലാഫലകം. നാളുകളായി ഇത് കാണാനില്ലായിരുന്നു. ഒടുവിൽ വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ ഇടപെടലിൽ ശിലാഫലകം കണ്ടെത്തി. ശേഷം പ്രധാന കവാടത്തിന് മുന്നിൽ സ്ഥാപിച്ചു. പുതിയ ആർച്ചും ശിലാഫലകവും നിർമ്മാണം പൂർത്തിയാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും തുറന്നുകൊടുക്കാതെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ചില ഉദ്യോഗസ്ഥരും മെല്ലെപ്പോക്ക് തുടരുകയായിരുന്നു. ഉദ്ഘാടകനെ കണ്ടെത്തി ആഘോഷമാക്കാനിരുന്ന ചടങ്ങ് വിസി പക്ഷേ സിമ്പിളാക്കി. വിസിയുടെ വാഹനം പ്രധാന കവാടത്തിലൂടെ ക്യാമ്പസിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഉദ്ഘാടനമില്ലാതെ തുടർന്നും കവാടം തുറന്നിടണമെന്ന നിർദ്ദേശവും നൽകി. നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും തുറന്നുകൊടുക്കാത്ത കവാടത്തിനും മുൻ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പേരിലുള്ള ശിലാഫലകത്തിനും സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചു. Kariyavattom ക്യാമ്പസിലെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന ശിലാഫലകത്തിനാണ് വിസിയുടെ ഇടപെടലിൽ സ്വാതന്ത്ര്യം ലഭിച്ചത്. ആരും അറിയാതെ കാണാതായ ഫലകത്തിന് പുതുമാനങ്ങൾ ലഭിക്കുകയാണിവിടെ. ആദ്യം കാണാതാവുക, പിന്നീട് കണ്ടെത്തി തിരുവനന്തപുരത്തെ Kariyavattom ക്യാമ്പസിന് മുൻപിലെ പ്രധാന കവാടത്തിന് മുൻപിൽ ഈ ശിലാഫലകം ഇങ്ങനെ സ്ഥാപിക്കുക. മുൻ രാഷ്ട്രപതി കൂടിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പേരിലുള്ള ഈ ശിലാഫലകം സ്ഥാപിച്ച് ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ടു. പക്ഷേ ഇതിനു മുൻപിലുള്ള ഈ പ്രധാന കവാടം തുറന്നു കൊടുക്കാൻ അധികാരികൾ തയ്യാറായില്ല. അതിനും ചില വ്യക്തി താല്പര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു. പക്ഷേ ഇന്ന് വിസി വന്നതോടുകൂടി സ്വാതന്ത്ര്യദിനത്തിൽ തന്നെ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ മുൻ രാഷ്ട്രപതിയുടെ ശിലാഫലകത്തിനും സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുകയാണ്. ക്യാമറാമാൻ വിജു എം സായിക്കൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.